News sixteen Kerala.
സൗദി എയർലൈൻസും ആകാശയും കരിപ്പൂരിലേക്ക്.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
സൗദി airlines, Akasha air വിമാന കമ്പനികൾ കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് എത്തുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ സൗദി എയർലൈൻസ് കോഴിക്കോട് സെക്ടറിൽ സർവീസ് ആരംഭിക്കുമെന്നാണ് വിവരം. വിമാനാപകടത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ കോഴിക്കോട് വിട്ടതാണ് സൗദി എയർലൈൻസ്. പിന്നീട് വലിയ വിമാനങ്ങൾക്ക് അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണ് തിരിച്ചെത്താതിരുന്നത്. ചെറിയ വിമാനങ്ങളുടെ സി ശ്രേണിയിൽപ്പെട്ട എയർബസ് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് നിയോ വിമാനവുമായാണ് സൗദി എയർലൈൻസിന്റെ തിരിച്ചുവരവ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സർവീസ് പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് അത് നടന്നില്ല. കോഴിക്കോട് ജിദ്ദ സെക്ടറിലായിരിക്കും ആദ്യ സർവീസ് എന്നാണ് വിവരം. ഇന്ത്യൻ വിമാന കമ്പനിയായ ആകാശ എയർ വിമാനവും കരിപ്പൂർ കേന്ദ്രീകരിച്ച് സർവീസ് നടത്താൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് എയർപോർട്ട് ഉപദേശക സമിതി co chairman M K Raghavan M P പറഞ്ഞു. സൗദി, കുവൈത്ത്, യു എ ഇ തുടങ്ങി വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ആകാശ എയർ കരിപ്പൂരിലേക്ക് എത്തുന്നത് പ്രവാസി യാത്രക്കാർക്കും ഹജ്ജ് തീർത്ഥാടകർക്കും ഗുണകരമാകും. ഇന്ത്യയിലെയും സൗദിയിലെയും വിമാന കമ്പനികൾക്ക് ഹജ്ജ് ടെൻഡറിൽ പങ്കെടുക്കാനാകും എന്നതിനാൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് സർവീസ് സംബന്ധിച്ച് ആശങ്കകൾക്കും പരിഹാരമാകും. ആകാശ എയറും ഈ വർഷം ഒക്ടോബറിൽ എത്തുമെന്നാണ് വിവരം. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.